നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം നിരവധി സ്ത്രീകളാണ്, നടികളാണ്, ജൂനിയർ ആർട്ടിസ്റ്റുകളാണ്, ചലച്ചിത്ര മേഖലയിലുള്ള പല ആളുകളൊക്കെയാണ് തങ്ങൾക്കുണ്ടായ ദുരനുഭവങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്തേക്ക് വരുന്നത്. ലൈംഗിക ആരോപണമടക്കം പലരും ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായി. ബലാത്സംഗ നടന്നതുമായി ബന്ധപ്പെട്ടുമൊക്കെ പല ആളുകൾ വെളിപ്പെടുത്തൽ നടത്തുന്ന സാഹചര്യമുണ്ടായി. സിദ്ദിഖും ജയസൂര്യയും ഇടവേള ബാബുവും മണിയൻപിള്ള രാജുവും രഞ്ജിത്തും ഒക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വല്ലാത്ത രീതിയിൽ കുടുങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഈ സാഹചര്യത്തിൽ പല ആളുകളൊക്കെ, പല സ്ത്രീകളൊക്കെ ഇത്തരത്തിൽ തങ്ങൾക്കുണ്ടായ ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞ് രംഗത്തേക്ക് വന്നപ്പോൾ സുരേഷ് ഗോപിക്ക് പാരയായി മാറിയത് സംവിധായകൻ ബൈജു കൊട്ടാരക്കരയാണ്. കഴിഞ്ഞ ദിവസം 24 ചാനലിൽ ഹാഷ്മി നടത്തിയ ഡിബേറ്റിനിടയിലാണ് സുരേഷ് ഗോപിക്കെതിരെ വളരെ ഗൗരവകരമായ ഒരു ആരോപണം ബൈജു കൊട്ടാരക്കര ഉന്നയിച്ചത്. അതായത് നമ്മൾ കണ്ടതാണ്, സുരേഷ് ഗോപിയോട് മാധ്യമപ്രവർത്തകർ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ചോദ്യം ചോദിക്കാൻ ചെന്നപ്പോൾ മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്ത് ആട്ടി ഓടിച്ച് അവസാനം ഈ മാധ്യമപ്രവർത്തകർക്കെതിരെ കേസ് കൊടുക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അപ്പൊ ആ വിഷയവുമായി ബന്ധപ്പെട്ട് അന്തിച്ചർച്ച നടന്നുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ ബൈജു കൊട്ടാരക്കര ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിനിടയിൽ എന്തുകൊണ്ടാകാം സുരേഷ് ഗോപി അങ്ങനെ ചെയ്തതെന്ന് ഹാഷ്മി ചോദിക്കുകയാണ്. അപ്പോൾ ബൈജു കൊട്ടാരക്കര പറയുകയാണ്, ഒരുപക്ഷെ തൻ്റെ പേരും ആരെങ്കിലും പറയുമെന്ന ഭയമാകാം, അതുകൊണ്ടാകാം മാധ്യമപ്രവർത്തകരെ ആട്ടി ഓടിച്ചത്. ലങ്ക എന്ന് പറയുന്ന സിനിമയുടെ ചിത്രീകരണ സമയത്ത് 2 ദിവസം അദ്ദേഹം ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോയിരുന്നു. അതെന്തിനായിരുന്നുവെന്ന് ആ ലൊക്കേഷനിലുള്ള എല്ലാവർക്കും അറിയാം. ആർക്കൊപ്പമാണ് പോയതെന്നൊക്കെ ആ ലൊക്കേഷനിലുള്ള എല്ലാ ആളുകൾക്കും അറിയാം. അതിനെപ്പറ്റി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ഹാഷ്മി അതിന് തടയിടുന്നുണ്ട്. എന്തായാലും ബൈജു കൊട്ടാരക്കര ലങ്ക സിനിമയുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിക്കെതിരെ നടത്തിയിരിക്കുന്നത് ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ്. കേന്ദ്ര സഹമന്ത്രിക്കെതിരെയാണ്, ഒരു മുതിർന്ന നടനെതിരെയാണ് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ വസ്തുത പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. ഇപ്പൊ ഈ ലങ്ക സിനിമയുമായി ബന്ധപ്പെട്ട് ബൈജു കൊട്ടാരക്കര നടത്തിയിരിക്കുന്ന ആ ഒരു വെളിപ്പെടുത്തൽ അത് തീർത്തും അടിസ്ഥാനരഹിതമാണെങ്കിൽ ബൈജു കൊട്ടാരക്കരയ്ക്കെതിരെ സുരേഷ് ഗോപി ഒരു നിയമ നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഈ ബൈജു കൊട്ടാരക്കര നടത്തിയ പ്രതികരണവുമായി ബന്ധപ്പെട്ട്, ആ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് പല പ്ലാറ്റ്ഫോമുകളിലും സുരേഷ് ഗോപിയുടെ പടമൊക്കെ ഇട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള ചർച്ചകളും കൊടുമ്പിരി കൊണ്ട് നടക്കുന്നുമുണ്ട്. പക്ഷെ സുരേഷ് ഗോപി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരണം രേഖപ്പെടുത്തുന്നില്ല. കേവലം ചില ചോദ്യങ്ങൾ ചോദിച്ചതിന്റെ പേരിൽ മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്ത സുരേഷ് ഗോപി എന്തുകൊണ്ട് ഈ ലങ്കയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന ആരോപണത്തിൽ മറുപടി പറയുന്നില്ല? അത്തരത്തിൽ ആരോപണം ഉയർത്തുന്ന ആളുകൾക്കെതിരെ അത് അടിസ്ഥാനരഹിതമാണെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുന്നില്ല എന്ന ചോദ്യം പ്രധാനമാണ്. ഇനി ഈ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്തതുമായി ബന്ധപ്പെട്ട് എന്താണ് സത്യത്തിൽ അവിടെ സുരേഷ് ഗോപി കളിച്ച നാടകം എന്നുകൂടി നമുക്ക് വളരെ വ്യക്തമായി ഒന്ന് പരിശോധിക്കാം.
നമുക്കറിയാം, ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി ഒരു കേന്ദ്രമന്ത്രി മാത്രമല്ല, അദ്ദേഹം ഒരു നടൻ കൂടിയാണ്, അമ്മയിലെ അംഗം കൂടിയാണ്. അപ്പോൾ ബലാത്സംഗ ആരോപണങ്ങൾ ഉയരുന്നു, അതുപോലെ ലൈംഗിക ആരോപണങ്ങൾ ഉയരുന്നു. അങ്ങനെ നിരവധി ആരോപണങ്ങൾ ഉയരാൻ തുടങ്ങിയപ്പോൾ ആദ്യം സിദ്ദിഖ് രാജിവെച്ചു, അദ്ദേഹത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പൊക്കെ ചുമത്തിയിട്ടുണ്ട്. പിന്നാലെ തന്നെ നമ്മൾ കണ്ടു രഞ്ജിത്ത് രാജിവെക്കുന്നു, അതുപോലെ തന്നെ പിന്നീട് കണ്ടത് അമ്മയുടെ പ്രസിഡന്റ് മോഹൻലാൽ രാജിവെക്കുന്നു. അങ്ങനെ അമ്മയിലൊരു കൂട്ടരാജി എല്ലാവരും കാണുകയാണ്. സ്വാഭാവികമായിട്ടും മാധ്യമപ്രവർത്തകർ നടൻ കൂടിയായ അമ്മയിൽ അംഗം കൂടിയായിട്ടുള്ള കേന്ദ്ര മന്ത്രി സുരേഷ് ഗോപിയുടെ അടുത്ത് ചോദ്യങ്ങൾ ചോദിക്കും, സ്വാഭാവികമാണത്. അങ്ങനെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യം ചോദിക്കാൻ ചെല്ലുമ്പോൾ എന്താണ് അദ്ദേഹം പറയുന്നത്? ഞാൻ അമ്മയുടെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ നിങ്ങൾ അമ്മയെക്കുറിച്ച് ചോദിക്കണം, ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ നിങ്ങൾ എൻ്റെ ഓഫീസിനെ പറ്റി ചോദിക്കണം, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ ചോദിക്കണം എന്നൊക്കെ പറഞ്ഞൊരു വിചിത്രമായിട്ടുള്ള ഒരു മറുപടിയാണ് സുരേഷ് ഗോപിയുടെ വായിൽ നിന്ന് നമ്മൾ കേട്ടത്. തീർന്നില്ല, വീണ്ടും മാധ്യമപ്രവർത്തകർ ഈ പരാതിയുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ഉയർത്തുമ്പോൾ മാധ്യമപ്രവർത്തകരുടെ നേരെ കയർക്കുകയാണ്. അദ്ദേഹം മാധ്യമപ്രവർത്തകരുടെ മൈക്ക് തട്ടി മാറ്റുന്നുണ്ട്, അവരെ കയ്യേറ്റം ചെയ്യുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം ചീറിപ്പാഞ്ഞു പോകുന്നു. പിന്നെ നമ്മൾ കേൾക്കുന്നത് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി മാധ്യമപ്രവർത്തകർക്കെതിരെ കേസ് കൊടുത്തു എന്ന വാർത്തയാണ്. അതായത് അവരെ കയ്യേറ്റം ചെയ്യുകയും ചെയ്ത് അവസാനം അദ്ദേഹത്തിന്റെ സഞ്ചാര സ്വാതന്ത്ര്യം ചോദ്യം ചെയ്തു എന്ന മട്ടിലൊക്കെ അദ്ദേഹം ചിത്രീകരിച്ച് ഗൺമാനെ ഈ പറയുന്ന പോലെ അവരുടെ കൃത്യനിർവഹണം നടത്തുന്നതിന് തടസ്സമുണ്ടാക്കി എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം കേസ് കൊടുത്തു. സത്യത്തിൽ എന്താണ് സുരേഷ് ഗോപി അവിടെ കളിച്ച കളി? വേറൊന്നുമല്ല, അതായത് സുരേഷ് ഗോപി സത്യത്തിൽ ഭീഷണിപ്പെടുത്തുകയായിരുന്നു മാധ്യമപ്രവർത്തകരെ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ചോദ്യം എൻ്റെ അടുത്ത് ചോദിക്കാൻ വന്നാൽ ദാ ഇങ്ങനെ ഇരിക്കും.
എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കൂ. പ്ലീസ് പ്ലീസ്, ഞാൻ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. കോടതി അതിനാണ്, കോടതി പറയും. എന്താ പറഞ്ഞ നിങ്ങൾ പിന്നെയും ഇങ്ങനെ കുത്തിക്കേറ്റാതെ.
എനിക്കിഷ്ടമല്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചാൽ, എനിക്ക് ഇഷ്ടക്കേടുണ്ടായാൽ, എനിക്ക് അസഹിഷ്ണുത തോന്നിയാൽ ഞാൻ നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കും. ഞാൻ കേസ് കൊടുത്താൽ സാധാരണ ഒരു വ്യക്തി കേസ് കൊടുക്കുന്നത് പോലെയല്ല എന്ന് മാധ്യമപ്രവർത്തകരുടെ കാണിച്ചു കൊടുത്ത് അവരെ ഭീഷണിപ്പെടുത്തുകയാണ് ഒരു രീതിയിൽ. മാത്രമല്ലല്ലോ, കഴിഞ്ഞ ദിവസം 24 ചാനലിലിരുന്ന് സന്ദീപ് വാര്യർ പറയുന്നൊരു കാഴ്ച കണ്ടു. മീഡിയ വൺ ചാനലിലെ ഒരു റിപ്പോർട്ടർ ആംഗ്യം കാണിച്ചു അത്രേ, കൊല്ലുമെന്നാണ് ആംഗ്യം കാണിച്ചത്. അപ്പൊ അതിന്റെ ബാക്കിയാണ് ഇവിടെ അരങ്ങേറിയത്. അത് ഏതൊക്കെ രീതിയിലാണ് അത് ചിത്രീകരിക്കാൻ വേണ്ടി BJPക്കാർ ശ്രമം നടത്തുന്നത്. എന്നാൽ ഒരുപക്ഷം BJPക്കാർ, ഒരു പറ്റം BJPക്കാർ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരോട് ചെയ്തത് കാണിച്ചത് തെറ്റായിപ്പോയി, ആ രീതിയിലായിരുന്നില്ല പ്രതികരിക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്.
സുരേഷ് ഗോപിക്ക് എങ്ങനെ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റുമെന്നേ? അതായത് സുരേഷ് ഗോപിയുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് വ്യക്തമായ ഉത്തരം പറയാനുള്ള ബാധ്യതയുണ്ട്. എൻ്റെ കേന്ദ്രമന്ത്രി സ്ഥാനം തിരിച്ചെടുത്താൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ, എനിക്ക് സിനിമയിൽ അഭിനയിക്കണം, അതാണ് എൻ്റെ ആർത്തി എന്നൊക്കെ പറഞ്ഞ സുരേഷ് ഗോപിയോട് സിനിമയുമായി ബന്ധപ്പെട്ട, സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ ഉയർത്തുമ്പോൾ എന്തുകൊണ്ട് അദ്ദേഹത്തിന് ഉത്തരം പറയാൻ കഴിയുന്നില്ല? അവിടെ അദ്ദേഹം വിചിത്രമായിട്ടുള്ള ചില ന്യായീകരണങ്ങൾ ഇറക്കിക്കൊണ്ട്, ചില മറുപടികൾ പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറുകയാണ്. അത് തീർത്തും തെറ്റാണ്, മോശമാണ്. ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. സുരേഷ് ഗോപിയുടെ ഈ കളി നല്ല രീതിയിൽ തന്നെ ഏറ്റു കേട്ടോ, അത് പറയാതെ വയ്യ. നമ്മൾ ആ മാധ്യമപ്രവർത്തകർക്കെതിരെ കേസ് കൊടുത്തതിന് ശേഷം എവിടെയെങ്കിലും സുരേഷ് ഗോപിയെ മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിച്ചു, അല്ലെങ്കിൽ സുരേഷ് ഗോപിക്കെതിരെ ചോദ്യം ചോദിച്ചു നമ്മൾ കണ്ടോ? ഉണ്ടാകില്ല. മാധ്യമപ്രവർത്തകർ ശരിക്കും വിരണ്ടു. അങ്ങനെ വിരട്ടാൻ വേണ്ടിയാണ് സുരേഷ് ഗോപി അങ്ങനെയൊക്കെ ചെയ്തു വെച്ചത്. സുരേഷ് ഗോപിയുടെ ആ വിരട്ടൽ മൂലം ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരുന്നത് അദ്ദേഹം തന്നെ അങ്ങ് തടയിട്ടു. അദ്ദേഹത്തിനെതിരെ ഉയർന്നു വരുന്ന ചോദ്യങ്ങൾ എങ്ങനെ അദ്ദേഹത്തിന് നിശബ്ദനാക്കണം, നിശബ്ദയാക്കണം, അല്ലെങ്കിൽ എങ്ങനെ ആ വിഷയത്തെ ഇല്ലാതാക്കണമെന്ന് അദ്ദേഹം തന്നെ ഒരു വ്യത്യസ്തമായ രീതിയിൽ കാണിച്ചു തന്നിരിക്കുകയാണ്. സത്യത്തിൽ നമ്മുടെ കേന്ദ്ര BJP അംഗങ്ങളൊക്കെ ചെയ്യുന്നത് പോലെ, നേതാക്കന്മാരൊക്കെ ചെയ്യുന്നത് പോലെ, മാധ്യമങ്ങളുടെ വായ മൂടിക്കെട്ടുന്നത് പോലെയുള്ള ഒരു രസകരമായിട്ടുള്ള കളി തന്നെയാണ് സുരേഷ് ഗോപിയും കേരളത്തിൽ പയറ്റിയത്. എന്തായാലും ഇപ്പോൾ ഈ ഉയർന്നു വരുന്ന പരാതിയുമായി ബന്ധപ്പെട്ട് ഈ വിഷയങ്ങളൊക്കെ പ്രതികരിക്കാതെ മാധ്യമപ്രവർത്തകർക്കെതിരെ കേസ് കൊടുത്തത് കൊണ്ടോ അല്ലെങ്കിൽ അമ്മയിൽ നിന്ന് എല്ലാവരും കൂട്ട രാജിവെച്ചത് കൊണ്ടോ ഒന്നും ഇത് എന്തായാലും അവസാനിക്കുന്നില്ല. ആ ഉത്തരവാദിത്തത്തിൽ നിന്നൊന്നും ആർക്കും ഒളിച്ചോടാൻ കഴിയുകയുമില്ല. വ്യക്തമായിട്ടുള്ള ഉത്തരങ്ങൾ പറയാനുള്ള ബാധ്യത അത് സുരേഷ് ഗോപി അടക്കമുള്ള എല്ലാവർക്കും ഉള്ളതാണ്. മോഹൻലാലിനെ പോലുള്ള ഒരു നടനൊക്കെ, വളരെ പ്രതിബദ്ധത കാണിക്കേണ്ട നടനൊക്കെ, അമ്മയുടെ പ്രസിഡന്റായിരുന്ന നടനൊക്കെ രാജിവെച്ച് ഇപ്പോൾ മാളത്തിൽ ഒളിച്ചിരിക്കുന്നത് കാണുമ്പോൾ സത്യത്തിൽ എല്ലാവരും ചിരിക്കുകയാണ്. പല ആളുകളും, പല നടിമാരും പല നടന്മാരും ഒക്കെ രേഖപ്പെടുത്തുന്ന പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അതായത് വളരെ പരിഹാസത്തോടു കൂടിയാണ് അമ്മയിലെ കൂട്ടരാജിയൊക്കെ നോക്കിക്കാണുന്നത്. ഇന്നലെ പാർവതി തിരുവോത്തൊക്കെ പറഞ്ഞതുപോലെ തന്നെ, അതായത് ഈ രാജിയെ ഒരു ഒളിച്ചോട്ടമായി മാത്രമേ കാണാൻ കഴിയൂ എന്നാണ് പറയുന്നത്. അല്ലാതെ വേറെ എന്താണ് പറയാൻ കഴിയുക? ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്ന പരാതിക്കാരെ ഒന്ന് ആശ്വസിപ്പിക്കാനോ അല്ലെങ്കിൽ ആ വിഷയത്തിൽ ഇടപെടാനോ ഇരകൾക്ക് ഒപ്പം നിന്നുകൊണ്ട് വേട്ടക്കാർക്കെതിരെ ഫൈറ്റ് ചെയ്യാനോ മോഹൻലാൽ അടക്കമുള്ള നടന്മാർക്ക് പറ്റുന്നില്ലല്ലോ. അമ്മയെന്ന് പറയുന്ന സംഘടനയിൽ ഉള്ള താരങ്ങൾക്ക് പറ്റുന്നില്ലല്ലോ. അപ്പൊ പിന്നെ എന്തായാലും ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്ന പരാതികൾ, ആ പരാതികളിൽ വ്യക്തമായ നീതി നടപ്പിലാക്കി കൊടുക്കാൻ വേണ്ടി കൂടെ നിൽക്കേണ്ടവർ അവർ വേട്ടക്കാർക്കൊപ്പമാണ് എന്നൊക്കെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ നമുക്ക് തെറ്റു പറയാൻ പറ്റില്ലെന്നേ. എന്തായാലും സുരേഷ് ഗോപി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് നേരെ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ഈ ആരോപണത്തിനും ഈ അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിൽ ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഈ ലങ്കയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിലുമൊക്കെ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതിലേതെങ്കിലും രീതിയിലുള്ള ഒരു വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലെങ്കിൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയെ കടന്നാക്രമിക്കാൻ വേണ്ടി, ഇല്ലാതാക്കാൻ വേണ്ടിയൊക്കെ ആരെങ്കിലും നടത്തുന്ന ഒരു കേവലം ബാലിശമായിട്ടുള്ള പ്രതികരണമാണെങ്കിൽ സുരേഷ് ഗോപി നിയമ നടപടി സ്വീകരിക്കുക തന്നെ വേണം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.